Vadakara store wholesale and retail. നിങ്ങളുടെ വീടുകൾക്ക് ആവശ്യമായ വീട്ടുപകരണങ്ങൾ മൊത്തമായും ചില്ലറയായും വിൽക്കപ്പെടുന്ന വടകരയിലെ ഏക സ്ഥാപനം. പ്ലാസ്റ്റിക് ഐറ്റംസ്, പ്രമുഖ കമ്പനികളുടെ ഹോം അപ്ലയൻസുകൾ, മറ്റുൽപ്പന്നങ്ങൾ, ക്ലീനിംഗ് ഐറ്റംസ്, പണിയായുധങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ, വിവിധ കമ്പനികളുടെ അലൂമിനിയം പാത്രങ്ങൾ, ചെയറുകൾ, കോവണികൾ എന്നിവയുടെ വിവിധ തരത്തിലുള്ള ശേഖരവുമായി വടകര സ്റ്റോർ.
നൃത്ത സംഗീത വിരുന്നൊരുക്കി മേമുണ്ട അൻസാർ ജൂനിയർ കോളേജ് ഫിഖ അൻസാർ ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സംഘടിപ്പിച്ചു. വടകര ടൗൺ ഹാളിൽ നടന്ന പരിപാടി പ്രശസ്ത കവി ഡോക്ടർ സോമൻ കടലൂർ ഉദ്ഘാടനം ചെയ്തു.
എം ടി വാസുദേവൻ നായരായിരിക്കണം നമ്മുടെ ലഹരി, അല്ലാതെ എം ഡി എം എ ആയി തീരരുത്. അതുപോലെ കുഞ്ച കുഞ്ച തുഞ്ചത്തെഴുത്തച്ഛനും കുഞ്ചൻ നമ്പ്യാരുമായിരിക്കണം നമുക്ക് നമ്മുടെ ചെറുപ്പക്കാരുടെ ലഹരി, അല്ലാതെ കഞ്ചാവായി തീരരുത്. പദ്യം ചൊല്ലലായിരിക്കണം ലഹരി, മദ്യം ചെല്ലലായിരിക്കരുത്. മയക്കോസ്കി എന്ന് പറഞ്ഞൊരു കവി ഉണ്ടായിരുന്നു റഷ്യയിൽ. അയാളെ കവിതകൾ വായിച്ചാൽ പ്രണയത്തിന്റെയും വിപ്ലവത്തിന്റെയും ഉജ്ജ്വലമായ കവിതയാണ് മയക്കോസ്കിയുടെ കവിത. അദ്ദേഹത്തിന്റെ കവിത വീട്ടിൽ വെച്ചാൽ വീട് കത്തിപ്പോകും, അത്ര പറയാൻ ശേഷിയുള്ള കവിതയാ. അയാളായിരിക്കണം ചെറുപ്പക്കാരുടെ ലഹരി, അല്ലാതെ മയക്കുമരുന്നും, മയക്കോസ്കി എന്ന അയാളെ പേര്, മയക്കുമരുന്ന് വിസ്കി ആയി തീരരുത്. ചങ്ങമ്പുഴയും ചങ്ങാതിമാരുമായിരിക്കണം നമുക്ക് ലഹരി, അല്ലാതെ ചരസും ചാരായമായി തീരരുത്. ജീവിതമായിരിക്കണം ലഹരി, വായനയായിരിക്കണം ലഹരി, സംഗീതമായിരിക്കണം. കണ്ടാ സംഗീതത്തിന്റെ ഒരു മാസ്മരികമായ ലോകത്ത് ഞാൻ ഇയാളോട് ഭയങ്കര അസൂയാട്ടോ. കാരണം ഇപ്പോ ഞാൻ ആദ്യം തന്നെ ഞാൻ സംസാരിച്ചുകൊണ്ട് രക്ഷപ്പെട്ടു. ഇദ്ദേഹം പാട്ട് പാടി കഴിഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും എൻ്റെ വാക്കുകളൊക്കെ ശ്രദ്ധിക്കൂ. അതുകൊണ്ട് ആർട്ടിസ്റ്റുകളെ നമ്മളെ ഹൃദയം കൊണ്ട് ചേർത്ത് നിർത്തുന്നത് വരദാനമാണ്, അനുഗ്രഹിക്കപ്പെട്ട ആളുകളാണ്. ആ അനുഗ്രഹിക്കപ്പെട്ട അൻസാറിന്റെ മക്കളാണ്. ഒറ്റ ദിവസം അല്ലെ, ഒന്നോ രണ്ടോ മൂന്നോ ദിവസത്തെ റിഹേഴ്സലാ. എന്തിനധികം റിഹേഴ്സല്? കാരണം ഈ എന്താ പ്രതിഭാശാലികളെ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ ടീമായി ഉജ്ജ്വലമായ ഗംഭീരമായ ഡാൻസും പാട്ടും മാട്ടും ഒക്കെ ആയിട്ടുള്ള ഗംഭീരമായ ഇതാ. ഇതാണ് ഒരു പ്രതിസന്ധി. രണ്ടാമത് പ്രതിസന്ധി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, കെമിസ്ട്രി ക്ലാസ്സിൽ ആസിഡിനെ കുറിച്ച് ഗംഭീരമായിട്ട് പഠിപ്പിക്കുന്നില്ല നമ്മള്. പക്ഷേ ഒരു കുഞ്ഞു മോളുടെ മുഖത്തൊഴിക്കരുതെന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നുണ്ടാ? എത്ര ആസിഡ് ആക്രമണങ്ങളാണ്. കണ്ണിനെ കുറിച്ച്, കരളിനെ കുറിച്ച്, ഹൃദയത്തെക്കുറിച്ചൊക്കെ ബയോളജി പഠിപ്പിക്കുന്നു.
പ്രണയഭംഗത്തിന്റെ പേരിൽ പ്രിയപ്പെട്ട ഒരാളുടെ ഹൃദയം കുത്തിപ്പിളർന്നേ മക്കളെ പഠിപ്പിക്കാൻ മറന്നുപോയി. ആയുധത്തെക്കുറിച്ച്, യുദ്ധത്തെക്കുറിച്ചൊക്കെ സോഷ്യൽ സ്റ്റഡീസ് പഠിപ്പിക്കുന്നുണ്ട്. കത്തി കൊണ്ട്, തോക്കുകൊണ്ട്, ബോംബ് കൊണ്ട് ഒരാളെയും കൊല്ലരുതേ മക്കളെ.
പ്രശസ്ത പിന്നണി ഗായകൻ ആസിഫ് കാപ്പാട് മുഖ്യാതിഥിയായി.
എന്നുമെന്റെ ഓർമ്മകളിൽ ഓടി വരും നൊമ്പരമനുരാഗസുന്ദരം അതിരൂപഗോപുരം എൻ ജീവിതാമൃതം ഈ കലാലയം. എന്നുമെന്റെ ഓർമ്മകളിൽ ഓടി വരും നൊമ്പരമനുരാഗസുന്ദരം അതിരൂപഗോപുരം എൻ ജീവിതാമൃതം ഈ കലാലയം. കൗമാരലോക വീഴ്ചയിൽ ഞാൻ കടന്ന നേരം കൈകൊട്ടിയരികിൽ വന്നു നിന്ന കേളി ഭവനം ഈ കലാലയം എന്റെ ജീവിതാമൃതം, ഈ കലാലയം എന്റെ ജീവിതാമൃതം.
രാജീവൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ അൻസാർ കോളേജ് പ്രിൻസിപ്പാൾ പി ഇസ്മായിൽ അധ്യക്ഷത വഹിച്ചു. മുരളി ആശംസകൾ നേർന്നു സംസാരിച്ചു. പ്രിൻസി നന്ദി പറഞ്ഞു.
മയൂരം വെളിച്ചെണ്ണയുടെ ഗുണവും മണവും രുചിയും ആ അത് വേറെ ലെവലാണ്.
കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ, മയൂരം.